ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പോൾ നമ്മളിന്ന് രാവിലെ തുടങ്ങിയിട്ടോ ചോറിനെല്ലാം വെച്ചു, അത് കഴിഞ്ഞ് മീൻ കറി വെക്കാനുള്ള നോക്കുന്നു. അങ്ങനെ ഓരോന്നോരോന്നത് ഇങ്ങനെ അടുപ്പത്ത് വെച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം ചോറ് കൊണ്ടുപോകലാണ്. അപ്പോൾ ഞാൻ എന്തായാലും നമുക്ക് വൈകുന്നേരം വന്ന ബുദ്ധിമുട്ടാണ് കുട്ടീനെ കൊണ്ട് ഉണ്ടാക്കൽ. അപ്പോൾ ഞാൻ രാവിലെ എന്തായാലും ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ കാരണം ഞാൻ ചോറ് കൊണ്ടുപോകും, വെറുതെ 60 ഉറുപ്പ്യ കളയണ്ടല്ലോ. അപ്പോൾ ചോറും കൂട്ടാനും കറിയെല്ലാം ആക്കും കേട്ടോ. ഞാനിപ്പോൾ ഇതാ പുട്ട് ചുടുന്നു കേട്ടോ. പുട്ടിൻ്റെ പൊടി നനച്ച് ചീനാകും കുറച്ച് കുറച്ച് അതും ചുടുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കർമൂസ ഉപ്പേരി കില്ല നുറുക്കുന്നുണ്ട്. തോല അതിൻ്റെ തോലെല്ലാം ഇക്ക കളഞ്ഞു തന്നിട്ടോ. അതുപോലെ ഉള്ളിയും തക്കാളിയൊക്കെ മീൻ കറി വെക്കാല്ലേ അതിലൊക്കെ റെഡിയാക്കി തന്നു. അതുകൊണ്ട് പകുതി സമാധാനമായി. അപ്പോൾ ആ മീൻ കറിക്കെല്ലാം ഏകദേശമൊക്കെ ഓക്കെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതേപോലെ ചോറ് വെന്തിട്ടോ. ചോറ് വെന്തിട്ട് ഇനിയിപ്പോൾ വാർക്കാൻ വെച്ചിരിക്കണം. ഇനി അത് ഇതിൽ എന്തെന്നാ അങ്ങനെ ഇരിക്കുന്നേ? വാവിയെല്ലാം ഇട്ടിട്ട് പല്ലേക്കുന്ന പോയി തേച്ചു. അതവിടെ കോൾഗേറ്റ് തേച്ചിട്ട് പോയി തേക്കടാ കുട്ടുഷ. എന്താ എന്താ വീച്ചിന് വഞ്ചോരു വീച്ചിന് വഞ്ചോരു തേക്ക്, പോയി തേക്ക്. നല്ല മോനായിട്ട്.
ഇല്ല.
നല്ല കുട്ടൂഷനല്ലേ? മങ്കി നോക്കട്ടെ, ഇങ്ങോട്ടൊക്കെ സൂപ്പർ സൂപ്പറായിട്ട് തേക്ക്. ഉപ്പച്ചി വരുമ്പത്തിന് വേഗം പോയി പല്ല്. പുട്ടും ചായയെല്ലാം കുടിച്ചു. അങ്ങനെ പുട്ടെല്ലാം ഇപ്പോൾ നമ്മളത് റെഡി ആയിട്ടാ, എല്ലാം ഏകദേശം ചുട്ട് റെഡി ആയിക്ക്. പുട്ടിൻ്റെ എല്ലാം കഴിഞ്ഞ് പിന്നെ ഇപ്പോൾ ഞാൻ വാഷിംഗ് മെഷീൻ നോക്കട്ടെ കേട്ടോ, എന്തായി എന്നറിയില്ലല്ലോ കരുതിയിട്ട് ഒന്ന് വന്ന് നോക്കിയതാണ്. അപ്പോൾ വെള്ളമെല്ലാം ചാടി റെഡിയാവുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ മീൻ പൊരിച്ചല്ലത് എല്ലാം മസാല കൂട്ടി വെച്ച് കുറച്ച് രാത്രിക്കൊക്കെ എടുത്ത് വെച്ചു. ഇക്കൊക്കെ കൊണ്ടുപോകാനെല്ലാം മാത്രം ഇപ്പോൾ പൊരിച്ചേട്ടോ. മറ്റേ രാത്രി പൊരിച്ചണ നല്ലത്. ഇപ്പോൾ പൊരിച്ച് വെച്ചാൽ ഞങ്ങൾ വരുമ്പോഴത്തേന് തണുത്തതാവുമല്ലോ. അപ്പോൾ മക്കളെ, നമ്മളെ കുഞ്ഞുവാവ എണീറ്റിട്ടോ ഒന്ന്
ഉമ്മച്ചീൻ്റെ പൊന്നു
അൽഹംദുലില്ലാ.
ഉമ്മച്ചീൻ്റെ പൊന്നു
എന്താ പതിച്ചിരിക്കുന്നൊക്കെ വർത്താനം പറയണേ കേട്ടോ.
ടാറ്റ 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 ടാറ്റ. എടാ ഹായ് പറഞ്ഞാ മനോജ്. എടാ ഹായ് പറഞ്ഞാ, എടാ ഹായ് പറഞ്ഞാ.
ഇതിന് മുത്തെടുത്തു, ഇതിന് മുത്തെടുത്തു പഞ്ഞ, ഇതിന് മുത്തേര് ദാ ഓ ലാലക്കുച്ചു.
അങ്ങനെ ഇനി ഓൾക്ക് പാലും ബിസ്ക്കറ്റും കൊടുക്കുന്നതാണ് കേട്ടോ. ഓൾക്ക് രാവിലെ പാലും ബിസ്ക്കറ്റും കൊടുക്കും. പക്ഷേ ഇന്ന് അതിന് നല്ല വിറ്റുണ്ടായി. ഇന്ന് പാല് കൊണ്ടുവരാൻ മറന്നു ഇന്നലെ രാത്രി വീട്ടിൽ നിന്ന് പോന്നപ്പോൾ കേട്ടോ. അപ്പം ഇന്ന് ഞാൻ കുറച്ച് ചൂടുവെള്ളത്തിൽ ബിസ്ക്കറ്റ് ഇട്ടിക്കാണ്ട് അങ്ങനെ ചൂടുവെള്ളം അതും കൂടി കൊടുക്കാമെന്ന് കരുതിട്ടോ. എന്താ ഇപ്പം ചെയ്യാൻ, മറവി എല്ലാവർക്കും ഉള്ളതല്ലേ. ഇനിയിതാ എണ്ണ ഒഴിച്ച് എന്നിട്ട് ഞാൻ ഇത് വെച്ചിനല്ലോ കർമൂസപ്പേരി. അപ്പോൾ അതൊന്ന് വറവിടാൻ വേണ്ടിയിട്ടേ എണ്ണ ഒഴിച്ച്. അപ്പോൾ കുട്ടീനെ ഞാൻ എന്താ കാട്ടി, ഇവിടെ നിലത്ത് ഇറക്കി വെച്ചു കേട്ടോ. ഓളവിടെ കളിക്കട്ടെ, ഗതികേടാണ് ഒക്കെ പാടെ കയ്യിലെടുത്ത് റിസ്ക് എടുത്ത് കണ്ട് ഇതാക്കണ്ടല്ലോ. ഓളാണിപ്പോൾ എല്ലാ പാത്രവും പിടിച്ച് വലിച്ചലെല്ലാം തുടങ്ങിക്ക് ഒക്കത്ത് വെച്ച് ഉണ്ടാക്കുമ്പോൾ. അങ്ങനെ കൂട്ടുകാരെ ഇനി ബാക്കിയുള്ളതൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. കാരണം ഇനിയൊരു തിരക്ക് പറഞ്ഞാൽ അമ്മാതിരി തിരക്കായിക്കണം. ഇപ്പോൾ ഈ കൂട്ടാനും കറിയെല്ലാം ആയത് തന്നെ എപ്പോഴറിയോ, 8:25-ന്. ഇനി 9 മണിയാകുമ്പോഴത്തേന് ഞങ്ങളതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങിയതാണ് ഇട്ടത്. അതാണ് ഒരു മിന്നൽ പണിയൊക്കെ. ആ ഒരു വ്ളോഗ് ഞാൻ ഒരു ദിവസം എടുക്കുന്നുണ്ട്. ആ പോരുന്ന സമയത്തെ തിരക്ക് മക്കളെ ഒരു മുതല, അത് കണ്ട് ഞങ്ങൾ ചിരിക്കും. ഇക്ക ഇറങ്ങിയിട്ടുണ്ടാവും, വണ്ടി ചാട്ടാക്കൽ ഇറങ്ങിയിട്ടുണ്ടാവും. അപ്പോഴാ കറിഞ്ച മാറ്റലൊക്കെ. എനിക്ക് കുട്ടീനെ കുളിപ്പിക്കണം, അത് കഴിഞ്ഞ് ഓളെ മാറ്റി കൊടുക്കുക, അത് കഴിഞ്ഞിട്ട് എൻ്റെ മാറ്റം, അതെല്ലാം പെരും തിരക്കായിരുന്ന കൂട്ടുകാരെ. നമുക്ക് അതൊക്കെ ഒന്ന് കാണാൻ ഞാൻ ഒരു ദിവസം എടുത്ത് തരുന്നുണ്ട് കേട്ടോ ആ വീഡിയോ. ഒരു തിരക്ക് പിടിച്ച സമയത്ത് വീഡിയോ. അതാ കുഞ്ഞാനും കൊണ്ട് ഞാൻ അങ്ങനെ പോവാ. നല്ല ഇഷ്ടമാട്ടോ വണ്ടിയിൽ ഇങ്ങനെ പോണേ, നല്ല സന്തോഷമാണ്. അവൾക്കറിയാം ഈ നേരത്തെ ഉമ്മാൻ്റെ അടുത്ത് പോവും, അവിടെ നിൽക്കണം എന്നൊക്കെ അറിയാം. അവൾ കരയൊന്നുമില്ല ആക്കി കൊടുക്കുമ്പോൾ. അല്ലാത്ത സമയത്തൊക്കെ ഉമ്മാൻ്റെ അടുത്ത് ആക്കിക്കാണ്ട് നമ്മൾ തിരിയുമ്പോഴൊക്കെ അവൾ നല്ല കരച്ചിലാക്കാരം. എല്ലാവരും എല്ലാ കാര്യം കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യുന്നറിയില്ല, അതാണ് ഓൽക്കറിയാലോ. ഇപ്പോൾ നമ്മൾ വെറുതെ പോകുന്നല്ല, ഓലെ ഇടങ്ങാറാക്കി പോവല്ല എന്നൊക്കെ പഠിച്ചവൻ ഓൽക്ക് തിരിച്ചു കൊടുക്കും. ഞാനിപ്പോൾ ഇതാ മക്കളെ, ഞാൻ സ്കൂളിട്ട് വന്നപ്പോൾ എന്താ കൊടുന്ന് ചോദിച്ചത്. അപ്പോൾ എന്നും പറയും കുട്ടി ഈത്തപ്പഴം വേണം ഈത്തപ്പഴം. അപ്പോൾ ഞാൻ പാക്കുണ്ട്, അപ്പോൾ ഇല്ല, അപ്പോൾ ലൂസാക്കിയിട്ട് കുറച്ച് വാങ്ങിയിട്ട് കൊടുന്നേനു കേട്ടോ. വീട്ടിലും അങ്ങനെ അവിടുന്ന് ഓനത് കിട്ടിയ സന്തോഷം കുറേ ആയിക്കണു പറയൽ തുടങ്ങിയിട്ട്. കുട്ടികളെ സ്നാക്സ് സ്കൂൾക്ക് കൊണ്ടുവരുമല്ലോ, അപ്പോൾ അങ്ങനെ കൊടുന്നിട്ടായിരിക്കും. അപ്പോൾ അതിൽ കണ്ടിട്ടൊക്കെ അല്ല ഈത്തപ്പഴത്തിന് അങ്ങനെ പൂതിയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താട്ടോ. എന്നാൽ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.